വലിയ ഔലിയാക്കളായി എന്നുമാണ് ചരിത്രം പറയുന്നത്. അവിടുത്തെ മഹാനവറുകളെ ഗർഭം ചുമന്നത് തന്നെ വലിയ അത്ഭുതമാണ്. അവിടുത്തെ ഉമ്മ 60-ാം വയസ്സിലാണ് മഹാനവറുകളെ ഗർഭം ചുമക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് അവിടുത്തെ ജീവിതം നീണ്ട 91 വർഷത്തിന്റെ ഇടയിൽ ഒരുപാട് അത്ഭുതങ്ങൾക്ക് സാക്ഷിയായി ഈ ലോകത്തിന്റെ മാതൃക കാട്ടിയ മഹാമനുഷ്യനാണ് മഹാനായ മുഹിദ്ദീൻ റളിയല്ലാഹു തആല അൻഹു. ചില മഹാന്മാർ മഹാനായ മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ജനിച്ച് അല്പം കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഉപ്പ മരണപ്പെട്ടു പോയത്. മഹാനായ ശൈഖുകളെ അവിടുത്തെ ഉമ്മയാണ് പോറ്റിയത്. അതേപോലെ തന്നെ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിനെയും അവിടുത്തെ ഉമ്മ, ഇങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് മഹാന്മാരെ ഉമ്മമാർ പോറ്റി വളർത്തിയതായ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. മഹാനവറുകൾ പറഞ്ഞു, ലാ യമൂതു മുരീദി ഇല്ലാ അലാ തൗബ. ലാ യമൂതു മുരീദി ഇല്ലാ അലാ തൗബ. എന്റെ മുരീദുമാർ, എന്റെ മദ്ഹുകൾ പറയുന്നവർ, എന്നെ പ്രകീർത്തിക്കുന്നവർ, സമൂഹത്തിന് എന്റെ സന്ദേശങ്ങൾ എത്തിക്കുന്നവർ, അവർ വിശ്വാസി തൗബ ചെയ്തിട്ടല്ലാതെ അവർ മരിക്കുകയില്ല. അവർ തൗബ ചെയ്തിട്ടേ മരിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, അവർ ഈമാൻ അവർക്ക് പൂർണ്ണമായിട്ടേ മരിക്കാൻ അവർക്ക് കഴിയൂ എന്ന് മഹാനായ മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നുണ്ട്. അതിനോട് ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഈ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ വാട്സപ്പ് കൂട്ടായ്മ അഞ്ചാം വർഷത്തിലാണ് ഇതുപോലത്തെ അനുസ്മരണവും ബുർദാസ്വാദനവും എന്ന പ്രോഗ്രാം നടത്തുന്നത്. ഈ കൂട്ടായ്മയിലൂടെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടുകളിൽ ആരെങ്കിലൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ദിക്ർ ചെല്ലുന്ന, ചെറുതും വലുതുമായി ദിക്ർ ചെല്ലുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല എല്ലാം കബൂലാക്കട്ടെ. ഞാനിതൊക്കെ അറിയിച്ചത് അല്ലാഹു തആല നമ്മൾ ഇതിലെല്ലാവരും പങ്കാളികളാവണമെന്ന് അവസാനിപ്പിക്കുന്നു. ഈ മഹത്തായ സംഗമത്തിലേക്ക് പല രൂപത്തിലായി സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അരിയായും ഇറച്ചിയായും ചെറുതും വലുതുമായ സാമ്പത്തികം നമുക്ക് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മൾ അറിയാത്ത ഭാഗത്തിലൂടെ നമ്മൾ ഉദ്ദേശിച്ചതിലും അപ്പുറമായി ആളുകൾ നമുക്ക് പല രൂപത്തിലൂടെ നമ്മൾ ഈ മഹത്തായ പരിപാടിയിലേക്ക് സംഘം നൽകിയിട്ടുണ്ട്. ഈ പരിപാടിയിലേക്ക് ആളുകൾ നൽകിയത് നമ്മളാരെയും കണ്ടിട്ടല്ല, മഹാനായ മുഹിദ്ദീൻ ശൈഖ് അള്ളാഹു തആല അൻഹു അവിടുത്തെ മദ്ഹുകൾ പാടി പറയുന്ന ഈ സംരംഭത്തിലേക്ക് കൊടുക്കുക, അത് അവർക്ക് തന്നെ വലിയൊരു സന്തോഷമാണ്. മാനസികമായിട്ട് ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു കുളിർമയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർക്ക് ഇതൊക്കെ നൽകിയത്. അള്ളാഹു തആല നൽകിയവർക്കെല്ലാം വലിയ സന്തോഷവും അഭിവൃദ്ധിയും നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എല്ലാവരെയും ഉസ്താദുമാർ ദുആയിൽ ഉൾപ്പെടുത്തുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടവർ, ഇതിന് ദിവസങ്ങളോളമായി ഈ മഹത്തായ ഈ സംരംഭം ഇങ്ങനെ ആവുന്നതിന് വേണ്ടി ഓടി നടന്നവർ പല ആളുകളുമുണ്ട്. ഞാൻ പ്രത്യേകമായി ആരെയും ഇവിടെ ഓർമ്മപ്പെടുത്തുന്നില്ല. നമ്മുടെ സിറാജ് വളരെ ഉത്സാഹത്തോടു കൂടി, നമുക്കറിയാം, നമ്മുടെ സിറാജ് വളരെ ഉത്സാഹത്തോടു കൂടി തുടക്കം മുതലേ ഇതിനു വേണ്ടി ഓടി നടന്ന് എല്ലാ നിലക്കും നമ്മോട് സഹായിച്ച് അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അവർക്കും നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കെല്ലാവരുടെയും ഉസ്താദായ വഹാബ് ഉസ്താദാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല അവരെ കബൂലാക്കട്ടെ. ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ CT ഉസ്താദാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ ആശംസാ പ്രസംഗം നടത്തുന്നത് നമ്മുടെ ഫൈസി ഉസ്താദാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതേപോലെ ഈ വേദിയിൽ സന്നിഹിതരായ മഹൽ കമ്മിറ്റി സാരഥികൾ എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകി ഇരു ലോകത്തും സന്തോഷം നൽകട്ടെ എന്ന് സ്വാഗതമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും മഹത്തായ ഈ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സഹോദര സഹോദരിമാർ, ഇതിന്റെ ശബ്ദവും ഇതിന്റെ എല്ലാ സംവിധാനവും നൽകി ഈ രൂപത്തിലാക്കാൻ ശ്രമിച്ചവർ, മാനസികമായി ശാരീരികമായി സാമ്പത്തികമായി ചെറുതും വലുതുമായി നൽകിയവർ എല്ലാവർക്കും ഈ മഹത്തായ ഈ സംഗമത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം പറഞ്ഞ് അള്ളാഹു തആല നമ്മൾക്ക് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉദ്ഘാടനത്തിന് വേണ്ടി അബ്ദുൽ വഹാബ് മുസ്ലിയാർ പനങ്ങാട്ടൂർ ഉസ്താദ് അവറുകളെ സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد.
ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, കാലാവസ്ഥ ഒക്കെ മാറിക്കൊണ്ട് ഒക്കെയാണ് വരുന്നത്. എങ്കിലും നമ്മുടെ ഈ പരിപാടി നമ്മൾ വിചാരിച്ച മാതിരി അവസാനിക്കുന്നത് വരെ അല്ലാഹു തആല നമുക്ക് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ റാഹത്തായി കാര്യങ്ങൾ നിർവഹിക്കാനും ചെയ്യാനൊക്കെ അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈ കാലത്ത് കൂടുതലായി പറയേണ്ട ആവശ്യവുമില്ല. കാരണം മുമ്പ് കാലത്ത് നമ്മളെ ഉസ്താദുമാര് എന്തെങ്കിലും വഅളുകൾ നമ്മൾക്ക് വല്ല സദസ്സിലും പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാൻ വേണ്ടിയും അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയും അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളെ നന്നാക്കിയെടുക്കാൻ വേണ്ടിയും നിയ്യത്ത് വെച്ചുകൊണ്ടാണ് എല്ലാവരും ഇത്തരം സദസ്സിലേക്ക് പോകാറുള്ളത്. മുമ്പ് കാലത്ത് ഇന്നുള്ള ചെറുപ്പക്കാർക്ക് അതറിയൂല. എൻ്റെ ചെറുപ്പത്തിലൊക്കെ രാത്രി ഇശാഇന്റെ ശേഷം റമദാനിക്കാണെങ്കിൽ തറാവീഹിന് ശേഷം വഅദ് ഉണ്ടെന്ന് കേട്ടാൽ ചൂട്ട് കത്തിച്ചുകൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് അവിടെ പോയിട്ട് വഅദ് കേട്ട് അത് അവരുടെ ജീവിതത്തിൽ പകർത്തി അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് മുമ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഉസ്താദ് വഅദ് പറയാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ ഇന്നതാണ് ഉസ്താദ് എന്ന് പറഞ്ഞ് കേൾക്കുന്നവർക്ക് തിരിയും. ഇതിനെല്ലാ കേൾവിക്കാർക്കൊക്കെ അറിവുണ്ട്, അറിവില്ലാത്തവരാരുമില്ല. ഉസ്താദിനെക്കാളും അറിവേക്കാരും കേൾക്കുന്നവർക്ക്. ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് പറഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ആണുങ്ങൾക്കാളും അറിവാണ് എല്ലാ വിഷയത്തിലും. വലിയൊരു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ട, വലിയവർക്കാളും വലിയ അറിവേക്കാരും കുട്ടികൾക്ക്. അങ്ങനെയൊക്കെ കേൾക്കാൻ ദൂക്ക കേൾക്കണം. പിന്നെ ഇപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ചാൽ കുറച്ചാളൊക്കെ അവിടെ കൊണ്ട് വരും. എന്തിനു വേണ്ടി? മൂല്യരെ ഒന്ന് കാണണം, കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ പല്ലുന്തിക്കണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, ഈ ട്യൂൺ എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാനും, നല്ല ട്യൂണാണെങ്കിൽ മൊബൈലിലേക്ക് അത് പകർത്താനും അല്ലെങ്കിൽ മൊബൈൽ ഓഫാക്കാനും അങ്ങനെ രീതിയിൽ കൊണ്ടാണ് വരല്. അങ്ങനെയൊക്കെ എത്തിപ്പോയി. അങ്ങനെയൊക്കെയാണ് വരാമെന്ന് നമുക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ സമയത്ത് നമ്മൾ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഈ കാലത്ത് നമ്മൾ ജീവിക്കാനായി ശ്രമിച്ച് ആരെങ്കിലും രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നമ്മളെ കാര്യം വളരെ പരാജയത്തിലാണ്. ദുനിയാവിനെ സ്നേഹിക്കും, ആഖിറത്തിനെ മറന്നു കളയും, സൃഷ്ടികളെ ഇഷ്ടപ്പെടും, സൃഷ്ടാവിനെ മറന്നു കളയും. എങ്ങനത്തെ ഒരു കാലം വരും എന്ന് ഖുദ്സിയായ ഹദീസിൽ ഉള്ളതാണ്. ആ കാലം വന്നു, പരിപൂർണമായിട്ടും ഒന്ന് കണ്ടു തുടങ്ങി. ഇന്നിപ്പോ നമ്മൾക്ക് യുഹിബ്ബൂനൽ ഹയാത്ത, ഇവിടുത്തെ ഈ ജീവിതം, ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യണം? നന്നായി ജീവിക്കണം. നല്ല വീട് വേണം, കാർ ഫോഴ്സ് വേണം, നല്ല വഴി വേണം. വഴിയില്ലെങ്കിൽ വലിയ വഴി കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ വഴി വീതി കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ വീട്ടിന് മച്ചില്ലെങ്കിൽ ലോൺ എടുത്തിട്ടെങ്കിലും വലിയ മച്ചുണ്ടാക്കാൻ വേണ്ടി, അങ്ങനെ നമ്മളെ സമയങ്ങളും നമ്മളെ ചിന്തകളും അങ്ങനെ കഴിഞ്ഞു പോവാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ്. രാവിലെ ഒരു ഡ്രസ്സ് മാറിയാൽ വൈകുന്നേരം വേറൊന്ന്, ഇന്നൊന്ന് മാറിയാൽ നാളെ വേറൊന്ന്, അങ്ങനെ ദിവസം ആഴ്ചയിൽ ആഴ്ചയിൽ മാറുകയാണ്. അങ്ങനെ ഒന്നോ രണ്ടോ മാസം ഒരു ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു കല്യാണം വരും, അപ്പോൾ പുതിയതൊന്ന് എടുക്കും, അപ്പോൾ കുറേ ഉണ്ടാവും. എത്ര ഉണ്ടെന്ന് പറയാൻ കഴിയൂല. കളറുകളൊക്കെ ഉണ്ടാണെങ്കിൽ ഒന്ന് പച്ച, ഒന്ന് നീല, ഒന്ന് കറുപ്പ്, ഒന്ന് ഇളം ചുവപ്പ്, പിന്നെ ഇംഗ്ലീഷിലൊക്കെ കുറേ പേരുകളും. ഇതാ പഴയതൊക്കെ എന്ത് ചെയ്യാൻ വേണ്ട, കത്തിച്ച് കളിയാ, ആർക്കും വേണ്ട, അതാണ് കത്തിച്ച് കളി. പിന്നെ മൊബൈലൊക്കെ ആണെങ്കിലോ നമ്മൾ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ളത് നമ്മൾക്ക് കിട്ടി. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ഭാഗ്യം നമുക്ക് വരാനില്ല.
അള്ളോ, എന്തോ ഒരു ഭാഗ്യമാണ്. നമ്മൾ ആരെങ്കിലും ഒരു ആണോ പെണ്ണോ നിസ്കരിക്കുമ്പോൾ മൊബൈൽ എല്ലാം അടിച്ചാൽ ഇപ്പൊ നിക്കാരം മുറിച്ചണോ, മുറിച്ചണ്ടേ പോയി എടുക്കട്ടെ എന്ന് കരുതും. അപ്പൊ തന്നെ നിസ്കാരത്തിന്റെ പണി കഴിഞ്ഞു കേട്ടോ. അത് പറയാം, നിസ്കാരത്തിന്റെ പണി അപ്പൊ തന്നെ കഴിഞ്ഞു. ഇപ്പൊ ഞാൻ മറന്ന് പറഞ്ഞു, ഇത്ര നാടൻ വർത്താനം പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോവല്ല. ഈ സമയത്ത് ഇതൊക്കെ അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തതാണ്, അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ്, ഇതെല്ലാം അള്ളാഹു എന്നെ പരീക്ഷിക്കുന്നതാണ്. എനിക്ക് ഒരു അറ്റമല്ലാത്തൊരു ജീവിതത്തിലേക്ക് ഞാൻ പോകേണ്ടതുണ്ട്. എൻ്റെ ഡ്രസ്സുകളിലേക്കോ, എൻ്റെ സൗകര്യങ്ങളിലേക്കോ, എൻ്റെ മൊബൈലുകളിലേക്കോ, എൻ്റെ വീടുകളിലേക്കോ, എൻ്റെ പണത്തിലേക്കോ, എൻ്റെ സ്വാധീനങ്ങളിലേക്കോ ഒന്നുമല്ല റബ്ബായ അള്ളാഹു നോക്കുന്നത്. എൻ്റെ കൽബിലേക്കും എൻ്റെ നിയ്യത്തിലേക്കും എൻ്റെ പ്രവൃത്തികളിലേക്കുമാണ് റബ്ബായ അള്ളാഹു നോക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് തിന്മയെ വിരോധിക്കുവാനും നന്മയെ ുള്ളൊരു ബുദ്ധി നമ്മൾക്ക് ആർക്കെങ്കിലും ഒന്ന് കിട്ടിയെങ്കിൽ വലിയ ഭാഗ്യം. അതിന് അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. സ്ത്രീകളെ, നിങ്ങളോട് ഞാൻ പറയാണ്, നിങ്ങളെ പോലത്തെ ഒരു പെണ്ണായിരുന്നു ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അതുപോലത്തെ ഒരുപാട് വിലായത്തിന് മക്കാമിലെത്തിയ പെണ്ണുങ്ങളുണ്ട്. നഫീസത്തുൽ മിസ്രിയ, മൈമൂനത്തുൽ ബസ്രിയ, റാബിഅത്തുൽ അദവിയ, ഇങ്ങനെയുള്ള വിലായത്തിന്റെ മക്കാമിലെത്തിയ ആളുകൾ. അതേമാതിരി മറിയം റളിയല്ലാഹു അൻഹ, ആദരവായ നബിന്റെ വീടന്മാര്, ഭാര്യമാര്, ഇവരൊക്കെ വലിയ മക്കാമിലെത്തിയവരാണ്.
എങ്ങനെ
അവർ ദുന്യാവിനെ ആശിച്ചിട്ടില്ല.
ഫോൺ തിരിച്ചല്ലോ,
ബഹുമാനപ്പെട്ട സൗദാ ബീവി റളിയല്ലാഹു അൻഹ അവരുടെ ചരിത്രം നോക്കുമ്പോൾ കാണാം, ഹിജാബിന്റെ ആയത്ത് സ്ത്രീകളെ ശരീരമാസകലം മറക്കാതെ വെളിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ആയത്ത് ഇറങ്ങിയ സമയത്തിന് ശേഷം ബഹുമാനപ്പെട്ട സൗദാ ബീവി റളിയല്ലാഹു അൻഹുവിന്റെ മയ്യിത്ത് അല്ലാതെ പിന്നെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ് ചരിത്രം.
ഫോൺ തിരിച്ച് സ്ക്രീനിൽ മറ്റേ റൊട്ടേഷൻ ചെയ്യണ ആ ചിഹ്നം കാണിച്ചിട്ട് ലോക്ക്ഡ് റൊട്ടേറ്റ് ഡിവൈസ് ബാക്ക്. അതെങ്ങനെ ചെയ്യാ?
ആലോചിച്ച് നോക്കുക, നിൽക്കാണ്ടേ ഹിജാബിന്റെ അറിവ് പിന്നെ അറിയിപ്പ്, ശരീരം മുഴുവനും മറക്കണം, അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ ശരീരം മുഴുവനും മറച്ചുകൊണ്ടും അല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടിയതിന് ശേഷം ബഹുമാനപ്പെട്ട സൗദാ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യിത്ത് അല്ലാതെ പിന്നെ അവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്നാണ് ചരിത്രം. ഇങ്ങനെ ഓരോ മഹതിമാരെയും കൂടി കൊണ്ടുപോവോ അങ്ങോട്ട് വന്ന് കണ്ടു.
അങ്ങനെ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, അപ്പൊ ഇതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ സ്വന്തം നഫ്സിനോടൊന്ന് ചോദിച്ചു നോക്കി, ഞാനിന്ന് പുറത്തിറങ്ങിയത് എന്തിനാണ്? അള്ളാഹിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണോ? അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണോ? നിന്റെ റബ്ബ് ഇത് കാണുന്നുണ്ടല്ലോ, നാളെ എന്നോട് ചോദ്യം ചെയ്യുമല്ലോ എന്നൊക്കെ ഒന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഒന്ന് നോക്കി. ഇന്നിപ്പോ 24 മണിക്കൂർ നമുക്ക് കിട്ടിയല്ലോ. ഈ 24 മണിക്കൂറിൽ നിന്ന് എത്ര മണിക്കൂർ നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് ചെലവാക്കുന്നെന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ, ഇസ്തഫ്തി നഫ്സക ഖൽബക, സ്വന്തം ഒരു അന്വേഷണം ചെയ്ത് നോക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഞാൻ 24 മണിക്കൂറിൽ നിന്ന് എത്ര സമയം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവാക്കിയെന്ന് ചിന്തിച്ചു നോക്കുകയാണ് നിങ്ങൾ. അപ്പൊ നമ്മളെ ആഖിബത്തിന്റെ അവസ്ഥ എന്താ നമുക്കങ്ങ് ചിന്തിക്കാൻ കിട്ടും. സുബ്ഹാനല്ലാഹ്, ഓരോരോ ചരിത്രങ്ങളൊക്കെ ഓരോ വീട്ടിൽ നടക്കുന്നതും ചെയ്യുന്നതും അവരുടെ അറിവുകളും ബഹുമാനങ്ങളും നാട് തേടുന്നതും അഭ്യാസങ്ങളും പ്രകടനങ്ങളും ആണും പെണ്ണുങ്ങളും കൂടുന്നതും ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്താ ചെയ്യാ, മലമാരൊക്കെ കൈമാരൊക്കെ അല്ലാതെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനത്തെ ഒരു കാലാണെന്നുള്ളത്. ഇവിടെ നമുക്ക് ഇങ്ങനെ സുഖം കിട്ടണം.
الله أكبر، الله أكبر، الله أكبر، الله أكبر.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
أشهد أن لا إله إلا الله.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
أشهد أن لا إله إلا الله.
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
أن محمدا رسول الله.
അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
أن محمدا رسول الله.
അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
حي على الصلاة.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി.
الله أكبر، الله أكبر.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
لا إله إلا الله.
لا إله إلا الله. اللهم صل على محمد وعلى آل محمد. اللهم.
رب هذه الدعوة التامة والصلاة القائمة محمد الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء.
ഫോണിന്റെ റൊട്ടേഷൻ ഓണാണ്.
وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. സഹോദരന്മാരെ,
നോക്കട്ടെ.
ബാങ്ക് കേൾക്കുമ്പോൾ പഴയ കാലത്ത് നമ്മൾ ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ ഇതര മതസ്ഥർ പോലും
അതെന്തിയാ? അല്ല, നീല. വെള്ള. ആ.
നമ്മളോട് ഇങ്ങോട്ട് ഉപദേശിക്കും, ബാങ്ക് കേൾക്കുന്നുണ്ടല്ലോ എന്ന്.
നീലല്ല.
ഇന്ന് ബാങ്ക് കേൾക്കുമ്പോൾ അതിന് ഉത്തരം ചെയ്യാന്നുള്ള ആ പരിപാടി നമ്മളിന്ന് എടുത്തു കളഞ്ഞു.
ഫോണ് തിരിക്കുമ്പോ തിരണില്ല.
ആണും പെണ്ണും പെണ്ണുങ്ങൾ പ്രത്യേകിച്ചും ഉള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മളെ ആ നേരത്തെ ഒരു നല്ല ബുദ്ധി അള്ളാഹു തിരിച്ചേറ്റൊക്കെ ഞാൻ പറഞ്ഞു നീട്ടുന്നില്ല.
ഏ ഫോൺ അങ്ങനെ തിരുവുണ്ട്, പക്ഷെ ലൈവ് ഇടുമ്പോ തിരണില്ല.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ആസിയ റളിയല്ലാഹു അൻഹ ഒരു പെണ്ണാണല്ലോ.
അതാ.
മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, നിങ്ങൾ ശ്രദ്ധിക്കണുണ്ടോ പറഞ്ഞത്?
പുതിയ ലിങ്ക് ഇടുക.
മദ്ഹബിന്റെ ഇമാമായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ലക്ഷോപലക്ഷം ആദരവായ റസൂലുള്ളാഹിന്റെ ഹദീസുകൾ മനഃപ്പാഠമാക്കിയ ആളാണ് ഷാഫി ഇമാമ്.
ആടാ. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ ഞാനേ?
ആ ഷാഫി ഇമാമ് പോയിട്ട് ആരെ കൊണ്ട് ദ്വാരപ്പിച്ചിരുന്നു എന്നാണ്? ബഹുമാനപ്പെട്ട നഫീസത്തുൽ മിസ്രിയാനെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചിരുന്നു എന്നാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, നഫീസത്തുൽ മിസ്രിയ അള്ളാഹുവിന്റെ തഖ്വയിൽ എത്രയോളം മർത്തബയിൽ ഉയർന്നു പോയി എന്ന് ചിന്തിച്ചു നോക്കി.
കട്ട് ചെയ്താലേ റെഡി ആവോ?
അവരവസാനമായി ദുആ ചെയ്യിപ്പിക്കാൻ പോയ ആ രംഗങ്ങളും അന്ന് അവർ ദുആ ചെയ്തതും ഒക്കെ കിതാബിൽ പറയുന്നുണ്ട്.
എന്നാ വീഡിയോ കോൾ ചെയ്യണ്ടേ അപ്പോ? ആ ആ ആ.
അങ്ങനത്തെ നഫീസത്തുൽ മിസ്രിയ അവരെ വീട്ടിനകത്ത് അവരെ മറവ് ചെയ്യാനായി ഖബർ കുഴി